3 ദിവസത്തെ പണിക്ക് മൂപ്പർക്ക് കൊടുത്തത് വെറും 12,000 റുപ്യ. ഞാൻ പല സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ പ്രൈസ് കൂടുതലായിട്ടാണ് എന്നോട് പല ആൾക്കാരും പറഞ്ഞത്. നിങ്ങൾ 3 ദിവസം കൊണ്ട് staircase ഇന്റെ പണി ഫുള്ള് കഴിഞ്ഞു. പക്ഷെ വേറൊരു കാര്യം പറഞ്ഞിട്ടെ, 3 ദിവസം കൊണ്ട് staircase ആദ്യം വന്ന ആള് പറഞ്ഞ ഈ ഒരു കമ്പി ഇതൊക്കെ ബാക്കിയായി കിടക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്ലേറ്റും എക്സ്ട്രാ ആണ് വരുന്നത്. വീഡിയോ ഇട്ടേൽ തന്നെ ഒരാൾ വന്ന് ഈവനിങ് വന്ന് പണി പിറ്റ് അടുത്ത ദിവസം തന്നെ പണി തുടങ്ങി 3 ദിവസമുണ്ട്. ഈ 3 ദിവസം കൊണ്ട് എനിക്ക് ഈ staircase ഇന് ടോട്ടൽ എത്ര രൂപ എന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഇട്ട് ഒരു അരമുക്കാൽ മണിക്കൂറുള്ളിൽ തന്നെ ഓടി വന്നു. എന്തൊക്കെ എന്റെ പേര് പറഞ്ഞത്?
റാഫി.
റാഫിക. റാഫികയാണ് ഇവിടെ ഓടി വന്നത്. ഏകദേശം 3 ദിവസത്തെ വർക്കിനുള്ളിൽ ഓൾമോസ്റ്റ് ഫിനിഷിംഗ് ആയോണ്ടൊക്കെ ഫിനിഷിംഗ് ആയോണ്ടൊക്കെ ഉണ്ട്.
ഇന്ന് തീർക്കും, ആ. തീർക്കും.
ആ, തീർക്കുമല്ലോ, ഇന്നും തീർത്തിട്ടേ പോവുള്ളൂ.
ഇന്ന് തീർത്തിട്ട് പോകും.
കാരണം ഇതേപോലെ തന്നെ നിങ്ങളെ വീട്ടിലിപ്പോ staircase ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇതിന് എത്ര എക്സ്പെൻസ് ആയി നിങ്ങൾ അറിയണല്ലോ. കാരണം ഈ ഒരു സാധനം വാങ്ങാൻ ഞാൻ ടാറ്റന്റെ MS ആണ് എടുത്തത്. അതെനിക്ക് 39,000 റുപ്യായി. പക്ഷെ അതേ സെയിം സാധനം തന്നെ അപ്പോളോയിൽ ഞാൻ നോക്കിയപ്പോണ്ട് 34,000 പറഞ്ഞത്. പക്ഷെ ഈ ഒരു കമ്പി ചിലപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഒരു 33-ന് കിട്ടും. MS 33 റുപ്യ കിട്ടും. അത് അപ്പോളോയിൽ നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 28,000 റുപ്യ ഉണ്ടാവും. ഞാൻ ഈ 3 ദിവസത്തെ പണിക്ക് മൂപ്പർക്ക് കൊടുത്തത് വെറും 12,000 റുപ്യ. ഞാൻ പല സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ പ്രൈസ് കൂടുതലായിട്ടാണ് എന്നോട് പല ആൾക്കാരും പറഞ്ഞത്. ഏകദേശം 12,000 ഒരു 33-ഉം വെച്ച് കൂട്ടിക്കോളി. 45,000 റുപ്യക്ക് ഈ staircase ഇന്റെ പണി കഴിഞ്ഞ്.
നല്ല റേറ്റ് കുറവാണ്. കാരണം ലേബറായിട്ട് ആൾക്കാരെ കിട്ടാനില്ല, സത്യം പറഞ്ഞാൽ കിട്ടാനില്ല. മൊത്തത്തിലൊരു കരാർ എടുക്കാനല്ലേ ആൾക്കാർ?
മൊത്തത്തിൽ എടുത്തിട്ട് ചെയ്യാം.
ആ, ചെയ്യലാണ്.
പക്ഷെ നമ്മളെടുക്കുകയാണെങ്കിൽ നമ്മൾ ഏതാ സാധനം എടുക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് നമ്മൾ എഴുതി കൊടുക്കും, ഇന്ന സാധനമാണ്, ഓർക്ക് ചെക്ക് ചെയ്യാം.
ആ, ചെക്ക് ചെയ്യാ. ആ, ഓർക്ക് വേണമെങ്കിൽ അവർക്ക് എടുക്കാം, അല്ല നിങ്ങൾ മൊത്തമായിട്ട് ഏൽപ്പിക്കണം, അങ്ങനെ ഏൽപ്പിക്കാം.
ഓർക്ക് എടുക്കാം, എടുക്കാം, എടുക്കാം. നമ്മൾ എടുക്കുമ്പോൾ എന്താ സാധനം വെച്ചാൽ ഇതിപ്പോൾ സാധനം എടുത്തിട്ട് ഇപ്പം ഇത്രയും വേസ്റ്റായി.
ആ ആ, ഓക്കെ ഓക്കെ.
നമുക്ക് എടുക്കുമ്പോൾ വെച്ചാൽ അത് നമുക്ക് അടുത്ത ഇതിൽ നമ്മൾ എന്തെങ്കിലും പീസ് പീസൊക്കെ കൊള്ളിച്ച് നമുക്കൊരു ഇത് കിട്ടും, ചെറിയ ഐഡിയ കിട്ടും.
ആ ആ, കിട്ടും, ഏകദേശം ഐഡിയ കിട്ടും. കാരണം ഇപ്പൊ ഞാൻ ഇപ്പൊ സാധനം വാങ്ങിയിട്ട് ഏകദേശം അത്ര പീസ് വേസ്റ്റ് ആയി. ഇനിയിപ്പോ 3 മീറ്ററിനടുത്ത് വേസ്റ്റ് ആയി.
അപ്പോൾ ഒരു 3 മീറ്ററിൻ്റെ അടുത്ത് വേസ്റ്റോ.
ഇനിയിപ്പോ എനിക്ക് ഇതിന്റെ മുകളിൽ മെയിനായിട്ട് ചെയ്യാനുള്ളത് വുഡിന്റെ ഐറ്റംസുകൾ ഇടാൻ, വുഡിന്റെ ഐറ്റംസ് ഇടാനുണ്ട്.
അപ്പോൾ ഈ രണ്ട് ലെങ്ത്തിൽ.
അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞോളി. പിന്നെ മൂപ്പരെ റാഫിക്കാന്റെ നമ്പർ ഞാൻ എന്തായാലും അടിയിൽ കൊടുക്കുക. കാരണം 46,000 റുപ്യ ഉള്ളൂ എനിക്ക് ഇതിലുള്ള വന്ന എക്സ്പെൻസ്. ഞാൻ ഉള്ള പോലെ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് മൂപ്പരെ വേണമെങ്കിൽ വേഗം വിളിച്ചോളി. കാരണം മൂപ്പര് പറഞ്ഞ വാക്ക് എനിക്ക് പാലിച്ചു. ആ മൂന്നാമത്തെ ദിവസം ഞാൻ ഒരു മാസം കാത്തിക്കണേ, അപ്പം തന്നെ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്താൽ മതിയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഫിനിഷിങ് അടിപൊളി ഫിനിഷിംഗ് ആണ്. മൂപ്പരെ നമ്പർ എന്തായാലും ഞാൻ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് വുഡിന്റെ പണിയെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. എന്റെ നമ്പർ ഇതാ ബയോയിലുണ്ട്, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ.